نحمده ونستعينه ونستغفره ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له اشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى اله واصحابه وعلى من اتبعهم باحسان الى يوم الدين اما بعد فان اصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار ستبشوا نمو منشر كدئل ഒരു കച്ചവടം ഒരു ഒരു വസ്തു കച്ചവടം ചെയ്യുന്ന സമയത്ത് അതിന് ജാമ്യം നിൽക്കുക അല്ലെങ്കിൽ അതിനൊരു ഉറപ്പ് നൽകുക അല്ലെങ്കിൽ അതിനൊരു ഗ്യാരണ്ടി നൽകുക എന്നുള്ളത് കച്ചവടം ചെയ്യുമ്പോൾ കച്ചവട സാധനം കൂടുതൽ ആവേശത്തിൽ ആളുകൾ വാങ്ങാനും അതിനുള്ള സാധ്യതകളും വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമാണ് ജാമ്യം നിൽക്കുന്നതും ഗ്യാരണ്ടികൾ നൽകുന്നതും എന്നാൽ സഹോദരങ്ങളെ ആ ജാമ്യം നിൽക്കുന്ന ആ ഉറപ്പ് നൽകുന്ന വ്യക്തി ഏറ്റവും വിശ്വസ്തനും ഏറ്റവും സത്യസന്ധനുമാണെങ്കിൽ എത്രത്തോളം ഉറപ്പോടെയായിരിക്കും ആ വസ്തു വാങ്ങാൻ വേണ്ടി നാം തയ്യാറാക്കിയത് ഇവിടെ അലൈഹി വസ്ലം അസ്വാദിഖുൽ മസ്തൂഖ് അൽ അമീൻ സത്യസന്ധൻ എന്നറിയപ്പെടുന്ന അന്ന് صادق المصدوق آيت الله الله سبحانه وتعالى ستة بردية الله صلى الله عليه وسلم جامي ننّا ورِك آيَم نمكن صلى الله عليه وسلم ريشة آ دل. أَشَرَكَ مَتْنُدُ مَلَّا الله سبحانه وتعالى شَرَكَ آيَا مَعَ عُبَادَةَ بْنِ صَامِتْ رَضِيَ اللَّهُ عَنْهُ دِرِيكَ نَا النَّبِيِّ صلى الله عليه وسلم بَرَنُو اضمنوا لِي سِتَّ مِنْ أَنْفُسِكُمْ أَضْمَنُ لَكُمْ الْجَنَّةَ നിങ്ങൾ നിങ്ങളിൽ ആറ് കാര്യങ്ങളിൽ എനിക്ക് ഉറപ്പ് നൽകിയാൽ ആറ് വിഷയങ്ങളിൽ നിങ്ങളുടെ സ്വന്തത്തിൽ നിങ്ങൾ എനിക്ക് ജാമ്യം നിന്നാൽ നിങ്ങൾക്കിതാ സ്വർഗമുണ്ട് എന്ന് ഞാനും ജാമ്യം നൽകുന്നു നിങ്ങൾക്ക് സ്വർഗമുണ്ടെന്ന് ഞാനും ഉറപ്പ് നൽകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നിട്ട് ആറ് കാര്യങ്ങളെ നമുക്ക് പഠിപ്പിച്ചു വന്നു ഒരു മുക്മിനിന്റെ വിശേഷണങ്ങളായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഈമാനുള്ള ആളുകളുടെ അടയാളമായി ആറ് കാര്യങ്ങൾ നബി പറഞ്ഞു അതിൽ ും നിങ്ങൾ സംസാരിക്കുമ്പോൾ സത്യസന്ധത കാണിക്കുക നിങ്ങൾ വാഗ്ദാനം നൽകിയാൽ വാക്ക് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കുക നിങ്ങൾക്ക് വിശ്വസിച്ച് എന്തെങ്കിലും ഒരു കാര്യം എന്തെങ്കിലും ഒരു വസ്തു അത് ഏൽപ്പിച്ചാൽ ആ അമാനത്ത് കാത്തു സൂക്ഷിക്കുക നിങ്ങളുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കുക നിങ്ങളുടെ ദൃഷ്ടികൾ താഴ്ത്തുക നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഇല്ലാതിരിക്കുക ആറ് കാര്യങ്ങളെല്ലാം പറഞ്ഞു ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പോ കൂടി കാത്തു സൂക്ഷിക്കുമെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് നിങ്ങൾ ജീവിതത്തിൽ തെളിയിക്കുകയാണെങ്കിൽ നിൽക്കുന്നു നിങ്ങൾക്ക് സ്വർഗമുണ്ട് എന്ന് എത്ര മഹത്തായ കാര്യങ്ങളാണ് എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഒന്നാമത്തെ കാര്യം സംസാരിക്കുമ്പോൾ സത്യസന്ധത കാണിക്കുക ഒരു വിശേഷണമാണത് കളവ് പറയുന്ന കള്ളസാക്ഷ്യം വഹിക്കുന്ന ഒരാളായി ഒരു മാറുകയില്ല ആ അവനെ സ്വർഗത്തിലേക്ക് നയിക്കുന്നതാണ് പറഞ്ഞ മറ്റൊരു ഹദീഫിൽ കാണാം നിങ്ങൾ സത്യസന്ധരാവുക സത്യസന്ധതയുള്ളവരാവുക تيرتيعتم صدق هذا بنية لك نايك ندان وإن البر يهدي إلى الجنة تيرتيعتم آ بنية من الذي صرقت لك نايك ندان وما يزال الرجل بس وما الرجل يصدق ويتحرى الصدق حتى يكتب عند الله صديقا ورجال ستي سندنا أي تورن دو عند أيديكم എത്രത്തോളം എന്ന് വെച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ അവൻ സിദ്ധീഖാണെന്ന് രേഖപ്പെടുത്തുന്നത് വരെ അതുകൊണ്ട് സഹോദരങ്ങളെ സംസാരങ്ങളിൽ കളവ് പറയുന്ന കള്ളസാക്ഷ്യങ്ങൾ വഹിക്കുന്ന ആളുകളായി നമ്മൾ മാറാൻ പാടില്ല അതൊരു മിൻ യോജിച്ചതല്ല അത് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം രണ്ടാമത്തെ കാര്യം പറഞ്ഞു എന്തെങ്കിലും ഒരു വാഗ്ദാനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കരാർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അത് പൂർത്തീകരിക്കുന്ന ആളുകളായിരിക്കണം ആ വാക്ക് നമ്മൾ പൂർത്തീകരിക്കുന്നവരായിരിക്കണം അത് മുഖ്മിനീകളുടെ വിശേഷണമാണ് സുഹൃത്തിൽ വിശേഷണങ്ങൾ പറയുന്ന ഇടത്ത് പറഞ്ഞു സുഹൃത്തിൽ അള്ളാഹു പറഞ്ഞു

എന്തെങ്കിലും ഒരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്തു അത് വിശ്വസിച്ച് നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഒരു മുക്മിനിന്റെ അടയാളമാണ് നാളെ സ്വർഗപ്രവേശനത്തിന് കാരണമാണു പറഞ്ഞു അമാനത്തുകൾ പൂർത്തീകരിക്കുന്നവരാണ് അവരുടെ കരാറുകൾ കൃത്യമായി പൂർത്തീകരിക്കുന്നവരാണ് അതുപോലെ തന്നെ ഒരു ഹദീസിൽ പറഞ്ഞു മുഅ്മിൻ ഒരു എന്ന് പറഞ്ഞാൽ അവനെ അവനെ തൊട്ട് തൊട്ട് ജനങ്ങൾ ജനങ്ങളുടെ സമ്പത്തിലും അവരുടെ രക്തത്തിലും അവരുടെ അഭിമാനത്തിലും സുരക്ഷിതരായിരിക്കും അവനിൽ നിന്നൊരു വഞ്ചന അവർക്ക് ഭയപ്പെടേണ്ടി വരില്ല വിശ്വസ്തത അമാനത്ത് കാത്തു സൂക്ഷിക്കുന്നവരായിരിക്കും നാലാമത്തെ കാര്യം നബി സല്ലല്ലാഹു അലൈഹി നബിഫിൽ പറഞ്ഞു ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കുന്നവരാ അഥവാ ഹറാമായ രീതിയിൽ അത് ഉപയോഗിക്കാത്ത വ്യഭിചാരത്തിലേക്ക് എത്താത്ത സമൂഹത്തിന്റെ നിലനിൽപ്പിനെ നശിപ്പിക്കുന്ന ആളുകളായി അവർ മാറുകയില്ല വിശേഷണം പറയുന്നേടത്ത് അള്ളാഹു പറഞ്ഞു

فأولئك هم العادون هذه نبرة تأكيد أن قلم أَدِينِ تتعي ريدل هذه نمو على إن الله سبحانه وتعالى برنه أنجام التكاريم غض البصر دستي دارتك കാര്യങ്ങളിൽ നിന്ന് ദൃഷ്ടി താഴ്ച ഒരാളുടെ കല്പിന് അള്ളാഹുവിന്റെ പ്രകാശം ലഭിക്കുന്ന അവന്റെ നെഫ്സിനെ ശുദ്ധീകരിക്കുന്ന മാധുര്യം ആസ്വദിക്കാൻ കാരണമാകുന്ന കാര്യമാണ് ദൃഷ്ടി താഴ്ചക എന്നുള്ളത് പറഞ്ഞു അവരെ ദൃഷ്ടി താറ്റാൻ അതുപോലെ തന്നെ സ്ത്രീകളോടും പറയുക അവരെ ദൃഷ്ടി താറ്റാൻ അള്ളാഹുവിന്റെ കൽപ്പനയാണ് അള്ളാഹുവിന്റെ അനുസരണമാണ് ഇതും അലൈഹി വസ്സലം പറഞ്ഞു ആറാമത്തെ കാര്യമായി അലൈഹി ഈ നബിസ് പറഞ്ഞു കഫുൽ നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാതിരിക്കുക നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമില്ലാതെ ആ ഉപദ്രവത്തെ തടയുക എന്നുള്ളത് ഒരു ഒരു ഉപദ്രവിക്കുക എന്നുള്ളത് ഗൗരവമേറിയ കാര്യമാണ് അള്ളാഹു പറഞ്ഞു സ്ത്രീ പുരുഷന്മാരെ അനാവശ്യമായി ഉപദ്രവിക്കുന്നവർ ഒരു കാരണവുമില്ലാതെ വലിയ ആക്ഷേപവും ഗൗരവമുള്ള തിന്മയുമാണ് അവർ ചെയ്തിട്ടുള്ളത് അത് വാക്കുകൊണ്ടാവാം പ്രവർത്തനങ്ങൾ കൊണ്ടാവാം ഏത് തരത്തിലുമാകാം അതുപോലെ തന്നെ ആ ഉപദ്രവം നീക്കി കൊടുക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ ബാധിക്കുന്ന ഉപദ്രവം നീക്കി കൊടുക്കുക എന്നുള്ളത് സ്വർഗപ്രവേശനത്തിന് കാരണമാകുന്ന കാര്യമാണ് ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു മർറ റജുലൻ ബിഗുസ്നി അലാ ഒരിക്കൽ ഒരു വ്യക്തി വഴിയിൽ തടസ്സമായി നിൽക്കുന്ന ഒരു മരക്കൊമ്പിന്റെ അടുത്തുകൂടെ പോകുകയുണ്ടായി രീതിയിൽ ഇത് ഞാൻ മുറിച്ചു മാറ്റുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു ആ വഴിയിലുള്ള തടസ്സം നീക്കിയത് കാരണത്താൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കപ്പെട്ടു എന്ന് പറയാ അപ്പൊ നിസ്സാരമായ ഒരു തടസ്സം മുസ്ലിമികളിൽ നിന്ന് ഒഴിവാക്കിയാൽ തന്നെ അവർ സ്വർഗം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിമിനെ വേദനിപ്പിക്കുന്ന അത് വാക്കുകൊണ്ടോ പ്രവർത്തനം കൊണ്ടോ ഉപദ്രവിക്കുന്നത് എത്ര ഗൗരവമുള്ള കാര്യമായിരിക്കും സഹോദരങ്ങളെ ഈ ആറ് കാര്യങ്ങൾ നാം ഗൗരവത്തിൽ ചിന്തിക്കണം വസ്ല സ്വർഗത്തിന് ഞാൻ ഞാൻ ജാമ്യം നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെട്ടതാണ് ഈ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ മരണം വരെ നിങ്ങൾ കാത്തു സൂക്ഷിക്കാൻ തയ്യാറാണോ ഈ ആറ് കാര്യങ്ങളിൽ നിങ്ങൾ ഉറപ്പ് നൽകാൻ തയ്യാറാണോ അള്ളാഹുവിന്റെ റസൂലത സ്വർഗത്തിന്റെ പേരിൽ നമുക്ക് ജാമ്യം നിൽക്കുന്നു ആ ആറ് കാര്യങ്ങളെ ഗൗരവത്തിൽ ശ്രദ്ധിക്കുക ഒന്നാമത്തേത് അസ് നമ്മുടെ സംസാരം സത്യസന്ധമാവുക രണ്ടാമത്തേത് ഉൽ നമ്മുടെ വാഗ്ദാനവും വാക്കും പൂർത്തീകരിക്കുക മൂന്നാമത്തേത്മാന നമ്മുടെ വിശ്വസ്തത അത് ആളുകളിൽ കാത്തു സൂക്ഷിക്കുക നാലാമത്തേത് وخي حرام اللات ريد الكاتوس وشيك كجا أنجامت غض البصر درست راي تجا آرامت يد كف الأيدي نملك قد ما تلبرك بدرم أقول قول هذا استغفر الله لي ولكم وستغفروه إنه هو الغفور الرحيم الحمد لله وحده ിലും ഒരു വസ്തു വാങ്ങുന്നതിൽ നാം ഈ കാര്യത്തെ ചിന്തിക്കുക നമുക്ക് അത്രയും വിശ്വാസമുള്ള ഒരാൾ നമുക്ക് ജാമ്യം നിൽക്കുന്നുവെങ്കിൽ നമുക്ക് ഉറപ്പ് നൽകുന്നുവെങ്കിലും എത്രത്തോളം വിശ്വാസത്തോടെയാണ് ആ കാര്യം നാം അംഗീകരിക്കുക അപ്പോൾ ജാമ്യം നിന്ന ഈ സ്വർഗത്തിനെ ഈ സ്വർഗത്തിനു വേണ്ടി ഈ ആറ് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് എന്താണ് മടി നമുക്ക് എന്താണ് ബുദ്ധിമുട്ട് മരണം വരെ അതിനുവേണ്ടി പരിശ്രമിക്കുക സ്വർഗം അത് വിശാലമാണ് നാം ചിന്തിക്കുന്നതിനേക്കാൾ നമുക്ക് ആസ്വാദനങ്ങൾ നൽകുന്ന ഭവനമാണ് അള്ളാഹു ഇതുപോലെയുള്ള കരാറുകൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ഒരുക്കി വെച്ചിട്ടുള്ള ഭവനമാണ് അള്ളാഹു പറഞ്ഞു الله ونه سوچي جيو بيچ تقوى يو اللعالو قلق سورغم بدور ملا تريدل ابر الى قدو پکند هذا ما تو عدون لكل اواب حفيظ الله إليك بس جاد بيش مدن جنة تند جيب دم كات سوكشي كنة يدوري منهم الله واقدانم شيء دلتو لكاير ما ناد من خشية الرحمن بالغيب അദൃശ്യമായ അവസ്ഥയിൽ തന്റെ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് അറിഞ്ഞുകൊണ്ട് ഭയപ്പെട്ട് ജീവിക്കുന്ന ആളുകൾ താഴ്മയുള്ള മടങ്ങിച്ചെൽബോടുകൂടി വന്നിട്ട് അവർക്ക് അവരോട് പറയും നിങ്ങൾ സുരക്ഷിതമായി കൂടി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക ഇതാ ഇവിടെ ഇനി ശാശ്വതമായ ദിവസങ്ങളാണ് ഇവിടെ രാപ്പകലുകളില്ല അതുപോലെ തന്നെ ഉറക്കമില്ല ക്ഷീണമില്ല രോഗമില്ല മരണമില്ല ശാശ്വതമായ ജീവിതമാണ് നിങ്ങൾക്ക് അവിടെയുള്ളത് ലഹുമായൂൻ അവിടെ അവർ അവരുദ്ദേശിക്കുന്നതെല്ലാം ഉണ്ട് സഹോദരങ്ങളെ ഇവിടെ നമ്മൾ ആഗ്രഹിക്കുന്നതും ഇച്ഛിക്കുന്നതും എത്രയോ ലഭിക്കാതെ പോകുന്നു എന്നാൽ അവിടെ നാം ചിന്തിക്കേണ്ട താമസത്തിൽ ആ കാര്യങ്ങൾ ലഭിക്കുന്നു അത് മാത്രമോ നമ്മുടെ അടുക്കൽ അതിനേക്കാൾ അധികമായിട്ടുണ്ട് അഥവാ ആ സ്വർഗത്തിൽ ഉണ്ട് അതുകൊണ്ട് സഹോദരങ്ങളെ ഈ സ്വർഗം അള്ളാഹുവിന്റെ റസൂൽ വസ്ലം അള്ളാഹുന്റെ റസൂലിനെ നിഷേധിച്ച

وتب علينا انك انت التواب الرحيم امين امين برحمتك يا ارحم الراحمين